ഹായ്, കറണ്ട് ബില്ല് കുറയ്ക്കാൻ നമുക്ക് എന്ത് ചെയ്യാം? അതിന് ഒരു പോം വഴിയൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ഇപ്പം വരുന്ന B L D C fan ഉപയോഗിച്ചാൽ കറണ്ട് ബില്ല് കുറയും. നമ്മുടെ പഴയ അറുപത് വാട്ട്സ് ഫാന് ഒഴിവാക്കിയിട്ട് ബി എൽ ഡി സിയിലേക്ക് മാറുമ്പോൾ ഇരുപത്തെട്ട് വാട്ട്സ് മുപ്പത്തിമൂന്ന് വാട്ട്സൊക്കെ വരും ഫാന്. ഡി സിയിൽ വർക്ക് ചെയ്യുന്ന ഫാനാകുന്നതുകൊണ്ട് കറണ്ട് കുറച്ചേ വേണ്ടൂ. അപ്പോൾ കറണ്ട് ബില്ലിൽ കുറവ് വരും. അപ്പോൾ ഞാൻ എന്റെ വീട്ടിലേക്ക് തന്നെയാണ് രണ്ടായിരത്തി എണ്ണൂറ് രൂപയുടെ ഒരു ഓഫറിലായിരുന്നു, എയർ ഫാനിലൊരു ഓഫറിൽ, ജി പേരാമ്പ്ര എയർ ഫാനിലെ ഒരു ഓഫറിൽ ജി എമ്മിന്റെ ഫാനാണ് വാങ്ങിയത്. നോർമൽ ടൈപ്പാണ്. അതങ്ങനെ ഫിറ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഫുള്ള് സേഫ്റ്റി തന്നെയാണ് ഫിറ്റ് ചെയ്യുന്നത്. സേഫ്റ്റീന്റെ റോപ്പും കാര്യങ്ങളൊക്കെ വെച്ച് ഫിറ്റ് ചെയ്യുന്നത്. ഫാൻ ഫിറ്റ് ചെയ്യുന്ന അറിയാതെ അറിയുന്നവരൊന്നും ഈ വീഡിയോ കാണുന്നില്ല. ആ റോപ്പ് ആ ഹൂക്കിൽ കൂടെ ഇട്ടിട്ട് ടൈറ്റ് ആക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഷാക്കിൽ എന്തെങ്കിലും സംഭവിച്ച് നട്ട് ബോൾട്ട് നട്ട് അഴിഞ്ഞു പോകാറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ വീണ് പോവില്ല, ഫാൻ വീഴില്ല.